ക്രൂഡ് ഓയിൽ വിപണിയിലെ ലോകരാജ്യങ്ങളുടെ സ്ഥാനവും അതത് രാജ്യങ്ങളിൽ പെട്രോളിനും ഡീസലിനും ഈടാക്കുന്ന വിലയും തമ്മിൽ വലിയ വ്യത്യാസങ്ങളാണ് നിലനിൽക്കുന്നത്. Saudi Arabia, Qatar, UAE, Kuwait തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങൾ, റഷ്യ, US തുടങ്ങിയ പ്രമുഖ ക്രൂഡ് ഓയിൽ ഉൽപാദക രാജ്യങ്ങൾ ഈ പട്ടികയിൽ മുൻപന്തിയിൽ ഉണ്ടെങ്കിലും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ എണ്ണ ലഭ്യമാക്കുന്നത് ഈ രാജ്യങ്ങളിലല്ല എന്നത് വിരോധാഭാസമാണ്. ലോകത്ത് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വിൽക്കുന്ന ആദ്യ 5 രാജ്യങ്ങളിൽ ഒരു ഗൾഫ് രാജ്യവും ഉൾപ്പെടുന്നില്ല എന്ന യാഥാർത്ഥ്യം ആഗോള എണ്ണ വിപണിയിലെ സങ്കീർണമായ സാമ്പത്തിക രാഷ്ട്രീയ സമവാക്യങ്ങളെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് പെട്രോൾ ലഭിക്കുന്നത് ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ വെനിസ്വേലയിലാണ്. ഇന്ത്യൻ രൂപയിലെ കണക്ക് നോക്കുമ്പോൾ ഇവിടെ ഒരു ലിറ്റർ പെട്രോളിന് വെറും $1.78 മാത്രമാണ് വില. ക്രൂഡ് ഓയിൽ കരുതൽ ശേഖരം ലോകത്ത് ഏറ്റവും കൂടുതലുള്ള രാജ്യമാണ് വെനസ്വേല. എന്നാൽ US-ന്റെ കടുത്ത ഉപരോധം കാരണം ഈ രാജ്യത്തിന് മതിയായ കയറ്റുമതി സാധ്യമാകുന്നില്ല. ഈ ആഭ്യന്തര വിപണിയിൽ എണ്ണയ്ക്ക് അവിശ്വസനീയമാം വിധം കുറഞ്ഞ വില നിർത്താൻ കാരണമാകുന്നു. എന്നാൽ ഈ കുറഞ്ഞ വില രാജ്യത്തെ സാധാരണക്കാരന് പൂർണ്ണമായി ഗുണകരമാവുന്നില്ല. കാരണം കറൻസിയുടെ മൂല്യശോഷണം കാരണം ഇവർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ക്രൂഡ് ഓയിൽ സംസ്കരിച്ചാണ് പെട്രോൾ, ഡീസൽ, വിമാന ഇന്ധനം തുടങ്ങിയവ തയ്യാറാക്കുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ കയറ്റുമതി ചെയ്യുന്നത് സൗദി അറേബ്യ ആണെങ്കിലും ഏറ്റവും കൂടുതൽ വാങ്ങുന്ന രാജ്യങ്ങളിൽ ചൈനയും ഇന്ത്യയുമാണ് മുന്നിലുള്ളത്. ജനസംഖ്യ കൂടുതലായതിനാൽ ഈ രാജ്യങ്ങളിൽ എണ്ണ ഉപഭോഗവും കൂടുതലാണ്. ക്രൂഡ് ഓയിലിന്റെ വില ഓരോ രാജ്യങ്ങളുടെയും സാമ്പത്തിക ഭദ്രതയെ നേരിട്ട് ബാധിക്കുന്ന ഒന്നാണ്. അതിനാൽ ഉയർന്ന വിലയ്ക്ക് ഇറക്കുമതി ചെയ്യേണ്ടി വരുന്ന ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്ക് വലിയ വരുമാന നഷ്ടം ഉണ്ടാകുന്നു. ഇന്ത്യൻ എണ്ണവിലയുടെ പകുതിയിലധികവും നികുതിയാണ് എന്നതും ശ്രദ്ധേയമാണ്. ഇതിനാലാണ് ഇവിടെ പെട്രോൾ വില 100 രൂപയ്ക്ക് മുകളിൽ വരുന്നത്. വെനസ്വേല കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ പെട്രോൾ വിലയുള്ള രണ്ടാമത്തെ രാജ്യം ഇറാനാണ്. ഇവിടെ ഒരു ലിറ്റർ പെട്രോളിന് 7.99 രൂപ മാത്രമാണ് വില. ഇറാനും US-ന്റെ ഉപരോധം കാരണം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. കറൻസിയുടെ മൂല്യം ഇടിഞ്ഞതും ആവശ്യത്തിന് കയറ്റുമതി സാധ്യമാകാത്തതും വില കുറയാൻ കാരണമാകുന്നു. കുറഞ്ഞ വിലയിൽ എണ്ണ വിൽക്കുന്ന മൂന്നാമത്തെ രാജ്യം സുഡാനാണ്. ഇവിടെ ഒരു ലിറ്റർ പെട്രോളിന് 12.43 രൂപ നൽകിയാൽ മതി. സുഡാനും ആഭ്യന്തര കലാപം കാരണം പ്രതിസന്ധി നേരിടുന്ന ഒരു രാജ്യം തന്നെയാണ്. നാലാം സ്ഥാനത്ത് കിഴക്കൻ ഏഷ്യൻ രാജ്യമായ മലേഷ്യയും. മലേഷ്യയിൽ 24.86 രൂപ നൽകിയാൽ ഒരു ലിറ്റർ പെട്രോൾ കിട്ടും. മലേഷ്യയിൽ എണ്ണയുടെ ലഭ്യതയ്ക്ക് കുറവില്ല. ആഫ്രിക്കൻ രാജ്യമായ അങ്കോളയാണ് അഞ്ചാം സ്ഥാനത്ത്. ഇവിടെ ഒരു ലിറ്റർ പെട്രോളിന് 25.75 രൂപയാണ് വില. അതുപോലെ ആഫ്രിക്കൻ രാജ്യമായ നൈജീരിയയിൽ പെട്രോളിന് 28.41 രൂപയാണ് നൽകേണ്ടത്. ഈ രാജ്യത്തും യഥേഷ്ടം ക്രൂഡ് ഓയിൽ ലഭ്യമാണ്. പശ്ചിമേഷ്യയിലെ അൾജീരിയയിൽ 29.30 രൂപയാണ് ഒരു ലിറ്റർ പെട്രോളിന്റെ വില. ഗൾഫ് രാജ്യങ്ങളിൽ, അതായത് കുവൈറ്റിൽ 30.19 രൂപയും ഖത്തറിൽ 31.96 രൂപയും സൗദി അറേബ്യയിൽ 34.63 രൂപയുമാണ് ഒരു ലിറ്റർ പെട്രോളിന് നൽകേണ്ടത്.
Saudi Arabia, Qatar, Kuwait, Algeria, Nigeria, Angola, Malaysia തുടങ്ങിയ രാജ്യങ്ങളെല്ലാം എണ്ണയുടെ ലഭ്യതയിൽ മുന്നിട്ട് നിൽക്കുന്നവരാണ്. എന്നിരുന്നാലും വെനസ്വേല, ഇറാൻ, സുഡാൻ തുടങ്ങിയ രാജ്യങ്ങൾ ഉപരോധം കാരണം പ്രതിസന്ധിയിലായതിനാൽ അവിടുത്തെ കറൻസികളുടെ മൂല്യത്തകർച്ചയാണ് ഇന്ത്യൻ രൂപയിലേക്ക് മാറ്റുമ്പോൾ എണ്ണവില കുറവായി തോന്നാൻ പ്രധാന കാരണം. ഈ രാജ്യങ്ങളിലാണ് യഥാർത്ഥത്തിൽ എണ്ണ വിൽപ്പന ഉയർന്ന വിലയ്ക്ക് നടക്കുന്നത്. ചുരുക്കത്തിൽ ഒരു രാജ്യത്തെ എണ്ണയുടെ ആഭ്യന്തര വില എന്നത് ക്രൂഡ് ഓയിലിന്റെ ലഭ്യതയെ മാത്രമല്ല ആശ്രയിക്കുന്നത്. കറൻസിയുടെ മൂല്യവും അന്താരാഷ്ട്ര ഉപരോധങ്ങളും സർക്കാർ സബ്സിഡികളും നികുതി ഘടനയും എണ്ണ വിപണനത്തിനുള്ള ചെലവ് തുടങ്ങിയ നിരവധി ഘടകങ്ങളെ ഇവ ആശ്രയിച്ചിരിക്കുന്നു. ഉദാഹരണത്തിന് ഗൾഫ് രാജ്യങ്ങൾ സ്വന്തം പൗരന്മാർക്ക് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വിൽക്കുമ്പോൾ പോലും ഇത് വെനസ്വേലയിലെ പോലെ അതീവ അതീവ കുറഞ്ഞ നിരക്കിലല്ല. കാരണം എണ്ണ കയറ്റുമതിയിലൂടെ ലഭിക്കുന്ന വരുമാനം മറ്റ് പൊതുമേഖലാ ആവശ്യങ്ങൾക്കും രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്കും അവർ ഉപയോഗിക്കാറുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപാദകരും കയറ്റുമതിക്കാരും പോലും ആഭ്യന്തര ഉപഭോഗത്തിന് താരതമ്യേന കുറഞ്ഞ വില ഈടാക്കുന്നത് തങ്ങളുടെ പൗരന്മാർക്ക് സാമ്പത്തിക ആശ്വാസം നൽകുന്ന ഭരണകൂടങ്ങളുടെ താൽപര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇന്ത്യയെ പോലെ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങൾ എണ്ണവിലയിൽ ഉണ്ടാക്കുന്ന ഓരോ ചലനവും നേരിട്ട് ബാധിക്കുന്നതിനാൽ ഉയർന്ന നികുതി ചുമത്തി വരുമാനം കണ്ടെത്താൻ നിർബന്ധിതരാകുന്നു. ഇതാണ് ആഭ്യന്തര വിപണിയിൽ എണ്ണവില കുത്തനെ ഉയരാനും കാരണമാകുന്നത്.